ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് എന്റെ വീടിന് മുന്നിൽ നിന്നാൽ കാണുന്നൊരു കാഴ്ചയാണത്. കുറച്ചുകൂടി ഇരുട്ടിയ സമയമൊക്കെ ആയതുകൊണ്ട് നല്ലൊരു കാഴ്ചയാണ്. ഈവനിങ് വൈബ് എന്ന് പറയണ മാതിരി ഉള്ളൊരു കാഴ്ച. ഒന്ന് കണ്ടിട്ട് വന്നാലോ? ആകാശത്തിന്റെ നോക്കി നിങ്ങൾ, മൂന്ന് കളറായിട്ടാണ് ആകാശം നിൽക്കുന്നത്. എന്ത് ഭംഗിയാണ്, നല്ല ഭംഗിയുള്ളൊരു കാഴ്ച. അപ്പോൾ ഇതാണ് എന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതിന്റെ മുന്നേ കാണിച്ച ഒരു മരം ഉണ്ടല്ലോ, അതിൽ നിറച്ച് കാക്കച്ചികൾ ഇങ്ങനെ വന്നിരിക്കും. അതൊക്കെ നല്ലൊരു രസമുള്ളൊരു കാഴ്ചയാണ് എപ്പോഴും. പക്ഷേ ഇത് നല്ലൊരു വ്യത്യസ്തകരമായിട്ടുള്ള കാഴ്ച. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനൽ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിക്കുള്ളത് കാണുന്നുണ്ട് ഞാൻ എന്റെ നമ്മുടെ ചാനലിൽ. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ അറിയുന്നുണ്ട്. അപ്പം ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, മുന്നോട്ട് എന്നെ കൊണ്ടുപോവുക. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും. വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നോളൂ കേട്ടോ.